ഈ കാരണങ്ങൾക്ക് ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി തരാൻ കഴിയും, ഉള്ളൊരു കാര്യത്തെ ഇല്ലാതാക്കാൻ കഴിയും. അതാണ് തഹസീർ. ഈ തഹസീർ ഉണ്ട് എന്ന് വിശ്വസിക്കാൻ പാടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅ പറയുന്നത് കാരണങ്ങൾക്കൊന്നും തഹസീർ ഇല്ല എന്നാണ്. അതായത് തീയിന് കരിക്കാൻ കഴിയോ? തീയിന് കരിക്കാൻ കഴിയുമെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കരിച്ചിട്ടില്ലല്ലോ. അപ്പോ സ്വന്തമായിട്ട് അതിന് തഹസീർ ഇല്ല. അള്ളാഹു അതിൽ തഹസീർ ചെയ്താൽ തഹസീർ ഉണ്ടാവും. അള്ളാഹു തആല എത്രയാണോ അവൻ എന്താണോ ഉദ്ദേശിച്ചത്, എത്ര തോതിലാണോ ഉദ്ദേശിച്ചത്, എത്ര അളവിലാണോ ഉദ്ദേശിച്ചത്, എപ്പോഴാണോ ഉദ്ദേശിച്ചത്, അതുണ്ടാവും. അതാണ് മുഅ്മിനിന്റെ വിശ്വാസം. പിന്നെ ഈ കാരണങ്ങളിലേക്ക് ചേർത്തി പറയുക എന്നുള്ളതും അത് നല്ലൊരു സ്വഭാവമല്ല. ഹുദൈബിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഹുദൈബിയയിൽ വെച്ചുകൊണ്ട് സ്വഹാബത്ത് പറയാണ്, ഞങ്ങൾ സുബിഹി നിസ്കരിച്ചു, സുബിഹി ജമാഅത്തായിട്ട് നിസ്കരിച്ചു. ജമാഅത്തായി നിസ്കരിച്ചതിന് ശേഷം ഞങ്ങളിലേക്ക് ഇങ്ങനെ തിരിഞ്ഞിരുന്നിട്ട് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്, ഇപ്പൊ അള്ളാഹു എന്താണ് എന്നോട് പറഞ്ഞത് നിങ്ങൾക്കറിയോ? ഹൽ തദ്റൂന മാദാ ഖാല റബ്ബുക്കും, നിങ്ങളെ റബ്ബ് എന്താണ് പറഞ്ഞത് നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂലു അഅലം, അള്ളാഹു റസൂലിനെ അറിയാം. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, അള്ളാഹു തആല എന്നോട് പറഞ്ഞത് എന്റെ അടിമകൾ ചിലര് എന്നെ കൊണ്ട് വിശ്വസിച്ചുകൊണ്ടാണ്, ചിലരെന്നെ നിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് പ്രഭാതത്തിലായിട്ടുള്ളത് എന്നാണ്. എന്നിട്ട് പറഞ്ഞു, കാരണം തലേന്ന് രാത്രി ഒരു മഴ പെയ്തിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഫഅമ്മാമൻ ഖാല മുത്തിർനാ ബിഫളില്ലാഹി വറഹ്മത്തിഹി, അള്ളാഹുവിന്റെ ഫളിൽ കൊണ്ട് അവന്റെ റഹ്മത്ത് കൊണ്ട് മഴ പെയ്തു എന്നൊരാൾ പറഞ്ഞാൽ ഫദാലിക മുഅ്മിനും ബി, അവൻ എന്നെ വിശ്വസിക്കുന്ന ആളാണ്. മുഅ്മിനിന്റെ വർത്താനാണത്, ഈമാനുള്ളവർ പറയുന്ന വാക്കാണത്. അപ്പൊ അവൻ കാഫിറും ബിൽ കൗകബി, നക്ഷത്രങ്ങളെ കൊണ്ട് നിഷേധിക്കുന്ന ആളാണ്. എന്നാൽ വഅമ്മാമൻ ഖാല ബിനൗഇ കദാ വകദാ, ഇന്നലെ മഴ പെയ്തത് ഇന്ന ഇന്ന കാരണം കൊണ്ടാണ്, ഇന്ന ഇന്ന നക്ഷത്രങ്ങൾ കാരണമായിട്ടാണ്, ഇന്ന ഞാറ്റുവേല കാരണമായിട്ടാണ്, അങ്ങനെയൊക്കെ പറയുന്നു. ഇങ്ങനെയൊക്കെ പറയുന്ന ആള് കാഫിറും ബി, എന്നെ അവിശ്വസിക്കുന്ന ആളുകൾ പറയുന്ന വാക്കാണത്. മുഅ്മിൻ പറയേണ്ട വാക്കല്ലത്. വമുഅ്മിനും ബിൽ കൗകബി, ആ നക്ഷത്രങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്ന ആൾക്കാർ പറയുന്ന വർത്താനാണത്.
അപ്പോ ഈ കാരണങ്ങൾക്കൊന്നും തഅ്സീറില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ കാരണങ്ങളെ അവലംബിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിലേക്ക് എത്തിയ ആളുകളുടെ സ്വഭാവമല്ല. കാരണങ്ങളിലേക്ക് ചേർത്തി പറയുക എന്നുള്ളത് അത് മുഅ്മിനിന് ഉണ്ടാവേണ്ടതല്ല. ഇന്ന കാര്യമാണ് അത് എനിക്ക് നടത്തി തന്നത്, അതാണ് ആ മരുന്നാണ് എന്റെ രോഗം മാറ്റിയത്, അങ്ങനെ പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതൊക്കെ മുഅ്മിനീങ്ങൾ അവിടെ പറയുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. അള്ളാഹുവിന്റെ ഫളില് കൊണ്ട്, അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട്, അള്ളാഹു ആണ് എനിക്ക് ശിഫയാക്കി തന്നത്, അങ്ങനെയാണ് സംസാരിക്കേണ്ടത്. അപ്പൊ കാരണങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അങ്ങനെയാണ്. കാരണങ്ങൾ പറഞ്ഞാൽ വിശാലമായി കിടക്കുന്ന ഒരു ലോകമാണ്. കാരണങ്ങൾ ആളുകളാകാം, ഈ ഫർണിച്ചറുകൾ, അതുപോലെ തന്നെ ഈ മരം, ഇതൊക്കെ ഈ രൂപത്തിലാക്കിയതിന്റെ പിന്നിൽ കാരണങ്ങളുണ്ട്. ആശാരി, വ്യക്തികളാകാം കാരണങ്ങൾ. പിന്നെ പ്രവർത്തനങ്ങളാകാം, ആശാരിയുടെ പ്രവൃത്തിയാണല്ലോ. പ്രവർത്തനങ്ങൾ കാരണമാകാം, കച്ചവടങ്ങളാകാം, കൃഷികളാകാം, ജോലികളാകാം. നമുക്ക് റിസ്ക്കിന് കാരണങ്ങളായിട്ട് കച്ചവടമോ കൃഷിയോ ജോലിയോ, ഇങ്ങനെ കാരണങ്ങൾ പറഞ്ഞത് വിശാലമായൊരു ലോകമാണ്. അസ്ബാബുകൾ എന്നാണ് അള്ളാഹു തആല അതിന് പറയാ. അപ്പൊ കാരണങ്ങൾ വേണ്ടേ? കാരണങ്ങളോട് ബന്ധപ്പെടണ്ടേ? കാരണങ്ങളോട് ബന്ധപ്പെടണം. കാരണങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ജീവിതമാണ് അള്ളാഹു തആല തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ ആ കാരണങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കണം. ഇനി കാരണങ്ങളൊന്നും ബന്ധപ്പെടാതെ കാര്യം അള്ളാഹു നടത്തി തരുന്നുണ്ട്, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ട്. അതിനാണ് തജ്രീദ് എന്ന് പറയുന്നത്. ഒരു കാരണവുമില്ലാതെ കാര്യങ്ങൾ ഇങ്ങനെ അള്ളാഹു നടത്തി തരുന്നുണ്ട്. ഒരു കച്ചവടവും ഇല്ല, ജോലിയില്ല, കൃഷിയില്ല, അള്ളാഹു അതിന്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിനാണ് തജ്രീദ് എന്ന് പറയുന്നത്. അങ്ങനെയാണ് അള്ളാഹു തആല അവനെ നിശ്ചയിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവൻ കാരണം തേടി പോണ്ട. കാരണങ്ങളിലാണ് അവനെ വെച്ചിട്ടുള്ളതെങ്കിൽ പിന്നെ അവിടുന്ന് കഴിച്ചിട്ടാകാനും നോക്കണ്ട. ബഹുമാനപ്പെട്ട ഇബ്നു അത്താഉല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹിക്കമിൽ പറഞ്ഞു. രണ്ടാമത്തെ ഹിക്മത്ത്, ഒന്നാമത്തെ ഹിക്മത്ത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു. ഇറാദത്തുക തജ്രീദ മഅ ഇഖാമത്തില്ലാഹി ഇയ്യാക ഫിൽ അസ്ബാബി മിനശ് ശഹ്വത്തിൽ ഖഫിയ്യ. കാരണങ്ങളൊന്നും ഇല്ലാത്തൊരു ലോകത്താണ് അള്ളാഹു നിന്നെ വെച്ചിട്ടുള്ളത്. കാരണങ്ങൾ കാരണങ്ങളുടെ ലോകത്താണ് നിന്നെ അള്ളാഹു തആല നിശ്ചയിച്ചത്. കാരണങ്ങളുടെ ലോകം എന്ന് പറഞ്ഞാൽ കച്ചവടമുണ്ട്, കൃഷിയുണ്ട്, ജോലിയുണ്ട്, ഇങ്ങനത്തെ കാരണങ്ങളൊക്കെ ഉണ്ട്.
ഈ കാരണങ്ങളുമായി ബന്ധപ്പെടുന്നത് കൊണ്ട് നിസ്കാരം മുടങ്ങണില്ല, ജമാഅത്ത് മുടങ്ങണില്ല, ജുമുഅ മുടങ്ങണില്ല, നോമ്പ് മുടങ്ങണില്ല, ദിക്ർ മുടങ്ങണില്ല, ഒന്നും മുടങ്ങണില്ല. കാരണങ്ങളുടെ കൂടെ ഈ ഇബാദത്തുകളെല്ലാം നടക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലാക്കാം, കാരണങ്ങളുടെ ലോകത്താണ് നിന്നെ അള്ളാഹു വെച്ചിട്ടുള്ളത്. കാരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിന്നെ അള്ളാഹു തആല നിർത്തിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണങ്ങളുമായി ബന്ധപ്പെട്ടാണ് അള്ളാഹു നിന്നെ നിർത്തിയിട്ടുള്ളത് എന്ന് എങ്ങനെ മനസ്സിലാക്കുക? ഈ കാരണങ്ങളുമായിട്ട് നിനക്ക് ബന്ധപ്പെടുമ്പോ നിന്റെ ദീനിനൊരു കോട്ടം വരുന്നില്ല. കച്ചവടമുണ്ട്, കൃഷിയുണ്ട്, ജോലിയുണ്ട്, പല സംഗതികളും നടക്കുന്നുണ്ട്, മഈശത്തിന്റെ മാർഗങ്ങൾ പലതുണ്ട്, പല കാരണങ്ങളായിട്ട് ബന്ധപ്പെട്ടു. പക്ഷെ നിസ്കാരത്തിനോ ജമാഅത്തിനോ ജുമാക്കോ ദിക്റിനോ ഒന്നിനോ ഒരു കോട്ടം വരുന്നില്ല. അതൊക്കെ അതിൻ്റെതായ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലാക്കാം അള്ളാഹു നിന്നെ കാരണങ്ങളുടെ ലോകത്താണ് നിർത്തിയിട്ടുള്ളത്. ഇനി അവിടുന്ന് ഓടിപ്പോണം, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് വെറും ഇബാദത്തായിട്ട് കഴിഞ്ഞുകൂടുക, ഇതൊക്കെ ഒഴിവാക്കുക എന്നുള്ള ചിന്ത ഉണ്ടല്ലോ. അത് കേൾക്കുമ്പോ തോന്നും അത് നല്ല സംഗതിയാണ്, ഇബ്രാഹിം അദ്ഹാമിനൊക്കെ പോലെ ആണ്. പക്ഷെ അത് ഒരു തരം എന്താണ്, ദേഹേച്ഛയാണ്. പക്ഷെ അവ്യക്തമായി കിടക്കുന്ന ദേഹേച്ഛയാണ്. നോക്കുന്ന ആളുകൾക്ക് നല്ലതായിട്ട് തോന്നും, ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ഇബാദത്തിന് കഴിഞ്ഞുകൂടുകയാണല്ലോ. പക്ഷെ അവിടെ അള്ളാഹ് നിന്നെ നിർത്തിയെടുത്തുനിന്ന് നീ മാറിപ്പോകലുണ്ട്. അപ്പൊ ഈ കാരണങ്ങളുടെ ലോകത്താണ് അള്ളാഹു നിന്നെ നിർത്തിയിട്ടുള്ളതെങ്കിൽ, കാരണങ്ങളുടെ ലോകത്ത് നിന്നെ നിർത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ അടയാളം എന്താ? ഈ കാരണങ്ങളൊക്കെ കാരണങ്ങളുമായി നീ ബന്ധപ്പെടുമ്പോഴും നിന്റെ ദീനിനൊരു കോട്ടം സംഭവിക്കുന്നില്ല എങ്കിൽ കാരണങ്ങളുടെ ലോകത്താണ് അള്ളാഹു നിന്നെ നിർത്തിയിട്ടുള്ളത്. പിന്നെ അവിടുന്ന് നീ ആ കാരണങ്ങളിൽ നിന്നൊക്കെ ഒഴിവായിട്ട് ജീവിക്കാൻ ഉദ്ദേശിക്കുക എന്നുള്ളത് അതൊരു അവ്യക്തമായ, പെട്ടെന്ന് മനസ്സിലാകാത്ത ഒരു ദേഹേച്ഛയാണ്. ഇറാദത്തുക്ക തജ്രീദ, ഈ കാരണങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ജീവിക്കാൻ ഉദ്ദേശിക്കുക, നീ ഉദ്ദേശിക്കുക. മാ ഇഖാമത്തില്ലാഹി, അള്ളാഹു നിർത്തലോടുകൂടി ഇയ്യാക നിന്നെ ഫിൽ അസ്ബാബി, കാരണങ്ങളിൽ, അത് മിനശഹ്വത്തിൽ ഖഫിയ്യ, അത് പെട്ടെന്ന് മനസ്സിലാകാത്ത ഒരു തരം ദേഹേച്ഛയാണ്. ഇനി വഇറാദത്തുക്കൽ അസ്ബാബ, കാരണങ്ങളെ നീ ഉദ്ദേശിക്കുക. മഇഖാമത്തില്ലാഹി ഇയ്യാക ഫിത്തജ്രീദി, കാരണങ്ങളൊന്നുമില്ലാത്ത ലോകത്ത് അല്ലാഹു നിന്നെ നിർത്തലോട് കൂടിയിട്ട് അത് ഇൻഹിതാത്തുൻ അനിൽ ഹിമ്മത്തിൽ ആലിയ, ഉയർന്ന അവസ്ഥയിൽ നിന്ന് താഴോട്ട് പോകലാണ്.
കാരണങ്ങളൊന്നുമില്ലാത്ത ലോകത്താണ് നിന്റെ നിർത്തിയിട്ടുണ്ടെന്നതിന്റെ അടയാളം എന്താ? ഒരു കൃഷിയില്ല, ജോലിയില്ല, പണിയില്ല, കച്ചവടമില്ല, ഒന്നുമില്ല. പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് ഒരാളെ മുമ്പിൽ ദീനിനൊരു കോട്ടം സംഭവിക്കുന്നില്ല, ഒരാളെ പറ്റിക്കേണ്ടി വരുന്നില്ല, ചതിക്കേണ്ടി വരുന്നില്ല, ഒരാളെ മുമ്പിൽ അഭിമാനത്തിനൊരു കോട്ടം സംഭവിക്കുന്നില്ല, ഒരാളെ മുമ്പിൽ കൈ നീട്ടേണ്ടി വരുന്നില്ല, ഉള്ളത് കൊണ്ട് തൃപ്തിയാകണുണ്ട്. കാരണങ്ങൾ കാണുമ്പോ മറ്റുള്ളവരെ കച്ചവടം കൃഷിയൊക്കെ കാണുമ്പോ അസൂയ വരുന്നില്ല, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണെങ്കിൽ ഈ തജ്രീദിന്റെ ലോകത്താണ് അള്ളാഹു നിന്നെ നിർത്തിയിട്ടുള്ളത്. കാരണങ്ങളൊന്നുമില്ലാതെ കാര്യം നടത്തി തരുന്ന ആ അവസ്ഥയിലാണ് അള്ളാഹു നിന്നെ നിർത്തിയിട്ടുള്ളത്. ഇനി ഈ കാരണങ്ങൾ തേടി പോണ്ട. ഇപ്പൊ എല്ലാ കാര്യവും നടക്കുന്നുണ്ട്, ഭക്ഷണത്തിനൊരു കുറവില്ല, ഏ താമസിക്കാൻ വീടുണ്ട്, ചെറിയ നിലക്കാണെങ്കിൽ ഒരു വീടുണ്ട്, കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഒരാളെ മുമ്പിൽ കൈ നീട്ടേണ്ട അവസ്ഥ അല്ല, ഏ ഒരാളെ പറ്റിക്കേണ്ടി വരുന്നില്ല, കാര്യങ്ങളൊക്കെ ഇനി ഇങ്ങനെ ഇപ്പം ചിന്തിക്കാം, ഇനി ഒരു കച്ചവടം നടത്തിയാലോ, അല്ലെങ്കിൽ കൃഷി ചെയ് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ കൂടുതൽ വരുമാനം ഉണ്ടാക്കുക, അങ്ങനെ ചിന്തിക്കണ്ട, കാര്യം നടന്നാ പോരെ. അപ്പൊ അങ്ങനെ നിർത്തിയിട്ടുണ്ട് അല്ലാഹു തആല. ഇനി ഇവിടുന്ന് തെറ്റിയിട്ട് കാരണങ്ങൾ ഉദ്ദേശിച്ച് പോകുക എന്നുള്ളത് അത് ഉയർന്ന അവസ്ഥയിൽ അള്ളാഹു നിർത്തിയതിന് ശേഷം പിന്നെ അവിടുന്ന് ചാടിപ്പോകലാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹ, മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അവസ്ഥ ഖുർആൻ പറയുന്നുണ്ട്. മറിയം ബീവിയുടെ അടുക്കലേക്ക് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെന്ന് നോക്കുമ്പോ കുല്ലമാ ദഖല അലൈഹാ സക്കരിയൽ മിഹ്റാബ വജദ ഇൻദഹാ റിസ്ഖ. മറിയം ബീവിയുടെ അടുക്കലേക്ക് ചെന്ന് നോക്കുമ്പോ അവിടെ ഭക്ഷണങ്ങൾ കാണാം. ആ സമയത്ത് കാണാത്ത പല പല പഴവർഗ്ഗങ്ങളും മറ്റും കാണാം. അപ്പൊ ചോദിച്ചു സക്കരിയ നബി, ഖാല യാ മറിയം അന്നാലക്കി ഹാദാ, ഇത് എവിടുന്നാണ്? ഖാലത്ത് ഹുവ മിൻ ഇൻദില്ലാ, അത് അള്ളാഹുവിൽ നിന്നാണ്. മറിയം ബീവി ഒരു ജോലിക്ക് പോണില്ല, പണിക്ക് പോണില്ല, ഏ കൃഷി ചെയ്യണില്ല, കച്ചവടം ചെയ്യണില്ല, ഒരു സബബും ഇല്ല, ഒരു കാരണവുമില്ല. പക്ഷെ അള്ളാഹു തആല റിസ്ക് നൽകുകയാണ്. ഇന്നല്ലാഹ ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. മറിയം ബീവി പറഞ്ഞ അള്ളാഹുവിൽ നിന്നാണ്. അപ്പൊ കാരണങ്ങളൊന്നും ഇല്ലാതെ അവിടെ റിസ്ക് നൽകുകയാണ്. തജ്രീദിന്റെ ലോകാണ് ആ പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അങ്ങനെ ഉണ്ട് വിസാല്. വിസാൽ എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും തുടർച്ചയായിട്ട് ഭക്ഷണം കഴിക്കാതെ നോമ്പെടുക്കുക, രണ്ടും മൂന്നും ദിവസം. അത് ഞമ്മക്ക് പറ്റൂല, ഉമ്മത്തിങ്ങൾക്ക് പറ്റൂല. വിസാല് എന്നുള്ള പറഞ്ഞ അവസ്ഥ. ഇവിടെ മറിയം ബീവിക്ക് ഭക്ഷണം കൊണ്ടാണ്, ഭക്ഷണം മുന്നിൽ വെച്ചു കൊടുത്തുകൊണ്ടാണ് അത് കഴിപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു തആല നിർത്തുന്നതെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ ഭക്ഷണം ശരീരത്തിലേക്ക് എത്തിച്ചുകൊണ്ടാണ്. നബി തങ്ങളോട് ചോദിച്ചു, നബി തങ്ങൾ ഈ വിസാല് പാടില്ല, തുടർച്ചയായിട്ട് രാത്രി പകലൊക്കെ ഭക്ഷണം കഴിക്കാതെ നോമ്പെടുക്കുക എന്നുള്ള സംഗതി പാടില്ല എന്ന് പറഞ്ഞപ്പോ നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, നിങ്ങൾ അങ്ങനെ ചെയ്യണ്ടല്ലോ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഞാൻ നിങ്ങളെ പോലെയല്ല, ലസ്തുക ഹൈഅത്തിക്കും, എന്റെ അവസ്ഥ നിങ്ങളെ പോലെയല്ല, എന്നെ എന്റെ റബ്ബ് ഭക്ഷിപ്പിക്കുന്നുണ്ട്, കുടിപ്പിക്കുന്നുണ്ട്. കണ്ടോ? അപ്പൊ അത് വിസാലിന്റെ വിസാല് അത് തജ്രീദിന്റെ ലോകമാണ്. ഒരു കാരണമില്ലാതെ ഭക്ഷണം ശരീരത്തിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞ ഉന്നതമായ അവസ്ഥ. രണ്ടവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ട് ഉമ്മത്തീങ്ങളിൽ തജ്രീദിന്റെ അവസ്ഥയിൽ ഒരു കാരണങ്ങളും ഇല്ലാതെ കാര്യങ്ങൾ നടന്നു പോകുന്ന ഉന്നതമായ ഔലിയാക്കൾ ഈ ഉമ്മത്തിലുണ്ട്. കാരണങ്ങളുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടന്നു പോകുന്ന സാധാരണക്കാരായ ആളുകളുണ്ട്. രണ്ടു കൂട്ടർക്കും മാതൃകയാകണം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വിശപ്പ് കൊണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ട്, വിശപ്പ് കൊണ്ട് വയറിൽ കല്ല് വെച്ച് കെട്ടിയിട്ട് ഒരു സ്വഹാബി നബി തങ്ങളിലേക്ക് നോക്കുമ്പോ രണ്ട് കല്ലാ വെച്ച് കെട്ടിയിട്ടുള്ളത്. അത് കാരണങ്ങളുടെ ലോകത്ത് നിന്ന്. നാ നബി തങ്ങൾക്ക് തന്നെ വിസാലുണ്ട്. അതായത് തുടർച്ചയായിട്ട് മൂന്ന് ദിവസമൊന്നും ഭക്ഷണം കഴിക്കാത്ത അവസ്ഥകളുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ അള്ളാഹു എന്നെ ഭക്ഷിപ്പിക്കുന്നുണ്ട്, കുടിപ്പിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ അവസ്ഥയിലല്ല. അപ്പൊ രണ്ട് ഈ രണ്ടവസ്ഥയിലും മാതൃകയാക്കി കാണിച്ചു കൊടുക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് പരാഗണം നടത്തിയിട്ടില്ലെങ്കിലും പരാഗണം നടത്തിയിട്ടില്ലെങ്കിലും ഈത്തപ്പഴം ഉണ്ടാവുന്നത്, ഈത്തപ്പഴം ഉണ്ടാവുന്നത് അത് ഈ സ്വഹാബത്തിനെ തജ്രീദിന്റെ ലോകത്തേക്ക്, കാരണങ്ങളില്ലാത്ത തവക്കുലിന്റെ ലോകത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞതാ. പക്ഷെ അവര് വേണ്ടത്ര തവക്കുലില്ലാത്തത് കൊണ്ട് പിന്നെ ഈത്തപ്പഴം ഉണ്ടായില്ല. പരാഗണം നടത്താതിരുന്നപ്പോ ഈത്തപ്പഴം ഉണ്ടായില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അതിനെക്കുറിച്ച് പറഞ്ഞു, നിങ്ങളെ ദുനിയാവിന്റെ കാര്യം കൂടുതൽ നിങ്ങൾക്കല്ല അറിയാം. അപ്പൊ ഈ അസ്ബാബുകളുടെ കാരണങ്ങളെ ലോകത്ത് ഒരു നിസാരാക്കിയിട്ട് ചെറുതാക്കിയിട്ടാണ് എന്ത് ചെയ്തത് പറഞ്ഞത്. ഈ തവക്കുലിന്റെ ലോകത്തേക്ക്, തജ്രീദിന്റെ ലോകത്തേക്ക് അവരെ കൊണ്ടുവരാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് ചെയ്തത് അങ്ങനെ പറഞ്ഞത്. ഒരാടിന്റെ കുറക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നു. രണ്ടാമതും എന്ത് ചെയ്തു? കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. രണ്ടാമതും കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞപ്പോ രണ്ടാമത്തെ കുറകും കൊണ്ടുവന്നു. മൂന്നാമതും കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബി ഒരാടിന് രണ്ട് കുറകല്ലുണ്ടാവുള്ളൂ.
അപ്പൊ അവര് കാരണങ്ങളുടെ ലോകത്താണ് നിൽക്കുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ വാക്ക് അനുസരിച്ച് പോയിട്ട് നിങ്ങൾ നോക്കിയിരുന്നെങ്കിൽ ഇനിയും അവിടെ ആടിന്റെ പുറകെ ലഭിച്ചേനെ. നിങ്ങളാ പറഞ്ഞത് കേട്ടിട്ട് പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തിരുന്നു? ഇനിയും ആടിന്റെ പുറകെ കിട്ടും. അത് തജ്രീദിന്റെ ലോകമാണ്. കാരണങ്ങളൊന്നുമില്ലാതെ കാര്യങ്ങൾ നടക്കുക എന്നുള്ള ലോകമാണ്. കണ്ടോ? ഖുർആനിലുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വാർദ്ധക്യത്തിൽ മക്കളുണ്ടാകുന്നുള്ള സന്തോഷ വിവരം അവിടുത്തെ ഭാര്യ ഹാജറ ബീവിക്ക് ലഭിച്ചപ്പോ ഹാജറ ബീവി അത്ഭുതത്തോടു കൂടി ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് എന്ത് ചെയ്യണത് മക്കളുണ്ടാകണത്? കാരണം എനിക്ക് പ്രായമായി, ഞാൻ കിളവിയായി, ഇബ്രാഹിം നബിക്കും വയസ്സായി, പിന്നെ ഞങ്ങള് മക്കളുണ്ടാവും. ഇന്ന ഹാദാ ലശൈഉൻ അജീബ്. അത് മഹദി കാരണങ്ങളുടെ ലോകത്ത് നിന്നിട്ടാണ് ആ ചോദിക്കുന്നത്. അപ്പൊ ഖുർആൻ പറയ, ഈ മലക്കുകൾ പറയണ ഖാലു അതഅജബീന മിൻ അംരില്ലാഹ്, അള്ളാഹുവിന്റെ തീരുമാനത്തെ തൊട്ട് നിങ്ങൾ അത്ഭുതപ്പെടുകയോ? കാരണങ്ങളൊന്നും വേണ്ട അള്ളാഹ്ക്ക് കാര്യം നടത്തി തരാന്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കാരണങ്ങളുടെ ലോകമുണ്ട്, ഈ കാരണങ്ങളൊന്നുമില്ലാതെ അള്ളാഹു താല കാര്യം നടത്തി തരുന്ന ലോകമുണ്ട്. എവിടെയാണോ അള്ളാഹു നമ്മളെ നിർത്തിയത് വെച്ചാൽ അവിടെ നിൽക്കുക. കച്ചവടം കൃഷിയും ജോലിയും കാരണങ്ങളൊക്കെ ഉണ്ട്. കാരണങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെ നടത്തി തരുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് നമ്മളെ നിസ്കാരോ ജമാഅത്തോ ഖുർആനോ ഒന്നും മുടങ്ങണില്ല. അപ്പൊ കാരണങ്ങളുടെ ലോകത്താണ് അള്ളാഹു താല നമ്മളെ നിർത്തിയിട്ടുള്ളത്. ഇനി അവിടെ നിൽക്കുക, ഇതൊന്നും വേണ്ട പറഞ്ഞിട്ട് എന്ത് ചെയ്യണ്ട, ഓടണ്ട. അത് അള്ളാഹു ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് നീങ്ങലാണ്. ഇനി ഇതൊന്നുമില്ലാതെ, കാരണങ്ങളൊന്നുമില്ലാതെ കാര്യം നടത്തി തരുന്ന തജ്രീദിന്റെ ലോകത്താണ് അള്ളാഹു നിന്നെ നിർത്തിയത്. ഒരു കച്ചവടമില്ല, കൃഷിയില്ല, ഒന്നുമില്ല, ഒരു തൊഴിലുമില്ല, പക്ഷെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഒരാളെ മുമ്പിൽ കൈനീട്ടേണ്ടി വരുന്നില്ല, അഭിമാനത്തിനോ ദീനിനോ ഒരു കോട്ടം വരുന്നില്ല. അപ്പൊ തജ്രീദിന്റെ ലോകത്താണ് നിന്നെ അള്ളാഹു നിർത്തിയത്. ഇനി ഇവിടുന്ന് വല്ല ഒരു കച്ചവടം നടത്തണം, അല്ലെ അത് ചെയ്യണം ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പോവുക എന്നുള്ളത് അത് ഉയർന്ന അവസ്ഥയിൽ അള്ളാഹു നിർത്തിയതിന് ശേഷം പിന്നെ അവിടുന്ന് എന്ത് ചെയ്യലാണ്? ഓടിപ്പോകലാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അത്താഉല്ലാഹി ഇസ്കന്ദരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹിക്കമിന്റെ രണ്ടാമത്തെ ഹിക്മത്ത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.